അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചു വയസ്സുകാരി ചാന്ദിനിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു തള്ളിയ അസ്ഫാക്ക്, ലഹരി ബാധിച്ച് പ്രായം ചെന്ന രക്ഷിതാക്കളെ തലക്കടിച്ച് കൊന്ന മകൻ. മനുഷ്യർക്ക് ഇത്ര ക്രൂരമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? പെൺമക്കളെ ഇതിനേക്കാൾ ക്രൂരമായി കൊന്നു തള്ളിയ, അയൽക്കാരോടും നാട്ടുകാരോടും ക്രൂരത കാട്ടിയ, കൊലപാതകങ്ങളും വ്യഭിചാരവും പീഡനങ്ങളും നിത്യസംഭവങ്ങളായ ഒരു കാലത്തായിരുന്നു യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. പിന്നെ സംഭവിച്ചതെല്ലാം യഥാർത്ഥത്തിൽ ചരിത്രമായിരുന്നു. സ്നേഹവും സഹനവും സഹാനുഭൂതിയുമെല്ലാമുള്ള ഉത്തമ തലമുറയായി ആ സമൂഹം യഥാർത്ഥത്തിൽ പരിവർത്തിക്കപ്പെടാൻ നിമിത്തമായത് പരിശുദ്ധ ഖുർആനായിരുന്നു. ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു തആല പറയാണ്, പരി തീർച്ചയായും സത്യവിശ്വാസികളിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ അവരിലേക്ക് നിയോഗിക്കുക വഴി അള്ളാഹു ഒരു മഹത്തായ അനുഗ്രഹമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് മേലിൽ ഓതി കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് ഗ്രന്ഥവും ജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൂതനെ, അവരാകട്ടെ മുമ്പ് വ്യക്തമായ വഴികേടിൽ തന്നെയായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നാമത്തെ അധ്യായം ആലോ ഇമ്രാൻ സൂറത്തിൻ്റെ നൂറ്റി അറുപത്തിനാലാമത്തെ വചനമാണ്. തിന്മ നിറഞ്ഞ ഈ കാലത്ത് ജാഹിലിയ കാലത്തെ സംസ്കരിച്ച ഖുർആൻ നമ്മുടെ കൈകളിലുണ്ടായിട്ടും അത് ലോകത്തിന് പകർന്നു നൽകാൻ നാം മറന്നു പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതുവരെ ആ ഗ്രന്ഥത്തിൻ്റെ അകത്തളങ്ങളിലൂടെ നാം സഞ്ചരിച്ചു നോക്കിയിട്ടില്ലേ? ഇല്ല എങ്കിൽ താഴെയുള്ള അഡ്രസ്സിൽ നിങ്ങളൊന്ന് ബന്ധപ്പെടുക. ഖുർആനിൻ്റെ മലയാള പരിഭാഷ നിങ്ങളുടെ വീടകങ്ങളിലേക്ക്, നിങ്ങളുടെ കൈകളിലേക്കെത്തും ഇൻഷാ അല്ലാഹ്.